സാറേ, നിങ്ങൾ ഇവിടത്തെ
അരൂർ ഉണ്ട്, ചേർത്തലയുണ്ട്, രണ്ട് യൂണിറ്റ്.
ചേർത്തല സാറേ, ഇത് എങ്ങനെയാണിത് പെട്ടെന്ന് ഇത് വാഹനം മാറ്റാൻ കഴിയാതിരുന്നത് എന്തുകൊണ്ടായിരുന്നു?
ഇത് ഹൈഡ്രോളിക് അവർ ക്രെയിൻ വരുന്നായിരുന്നു. ഇവരിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ പൊസിഷൻ കറക്റ്റ് ചെയ്തപ്പോഴാണ് സംഭവം ഉണ്ടായെന്നാണ് അവർ അറിയാൻ സാധിച്ചത്. അപ്പോൾ അത് അവരുടെ ക്രെയിൻ അവിടെ നിന്ന് വരേണ്ട സാവകാശം ഉണ്ടായിരുന്നില്ല. നമ്മൾ സമയത്തിന് എത്തിയായിരുന്നു.
നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ ഇത് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? സാറിൻ്റെ ഒരു തോന്നൽ എന്താണ്?
കാഴ്ചപ്പെടുന്ന ഇപ്പോൾ നമുക്കൊന്നും അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും പറയാൻ സാധ്യമല്ല. അത് വിശദമായ അന്വേഷണം നടത്തേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ അത് ആളെ റിലീസാക്കിയിട്ടുണ്ട്.
ഇവരെന്താണ് പറയുന്നത്? ഇവർ പറയുന്നത്
അവരിപ്പോൾ ഒന്നും പറയുന്നില്ല. അവരോട് നമ്മൾ കൂടുതലായിട്ട് സംസാരിച്ചില്ല.
അതിലിതെങ്ങനെ താഴേക്ക് പതിച്ചു? രണ്ട് ഗർഡർ പതിച്ചിട്ടുണ്ടല്ലോ, ഒരെണ്ണമല്ലല്ലോ.
അവർ പറഞ്ഞ അറിയാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ അവർ പൊസിഷൻ കറക്റ്റ് ചെയ്തപ്പോഴാണ് സംഭവിച്ചതെന്നാണ് പറയുന്നത്. ജാക്കി എന്തോ പ്രശ്നമായെന്നാണ് ഇതിലെല്ലാവരും സംസാരം ഉണ്ടായത്. ബാക്കി പിള്ളേരുടെ വിശദമായിട്ടൊന്നും നമുക്കറിയില്ല.
ആ സമയത്ത് വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരിക്കും, അതുകൊണ്ടല്ല വാഹനം അടിയിൽ പെട്ടത്.
അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത് പോലെ തന്നെ ആ സമയത്ത് വാഹനം കടന്നു പോകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് പൊസിഷൻ ക്ലിയർ ആയില്ല എന്നുള്ളതാണ് ഈ പറയുന്ന പോലെ തൊഴിലാളികളടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ രണ്ട് ഗർഡറുകൾ നമുക്ക് കാണാൻ കഴിയും, ദൃശ്യങ്ങൾ കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. രണ്ട് ഗർഡറും പൂർണ്ണമായും തകർന്ന തരിപ്പണമായ ഒരു അവസ്ഥയിലാണുള്ളത്. മധ്യഭാഗം തകർന്ന് കൃത്യമായി ഒടിഞ്ഞിരിക്കുന്നത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണതാ. ഇത് കാണൂ, പപ്പടം പൊടിയുന്നത് പോലെയാണ് ഈ ഭാഗം പൊടിഞ്ഞിരിക്കുന്നത്. ഈ ഭാഗം തകർന്ന് ആ കൃത്യം ആ വാഹനത്തിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. തകർന്ന് തരിപ്പണമായിട്ടുണ്ട് ഈ പില്ലർ, ഈ ഗർഡർ. അത് പൊസിഷൻ ക്ലിയർ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതായത് കൃത്യമായി ഇത് സ്ഥാപിക്കുന്നതിനിടയിൽ സംഭവിച്ച ആ ഗുരുതരമായ ഒരു അപകടം. ഈ ഗർഡറുകളൊക്കെ പൊടിഞ്ഞ് തരിപ്പണമായിരിക്കുന്ന ഒരു മൂന്ന് ഭാഗങ്ങളായിട്ടാണ്, നാല് ഭാഗങ്ങളായിട്ടാണ് ഒടിഞ്ഞിട്ടുള്ളത്. ആ നാല് ഭാഗമായിട്ട് കാണാൻ കഴിയും. ഇത്രയും വലിയ ഗർഡർ നാല് ഭാഗമായി ഒടിഞ്ഞു കിടക്കുന്ന ആ കാഴ്ചയാണിത്. രണ്ട് ഗർഡറുകളും വീണിട്ടുണ്ടോ? അതിൽ ഒരു ഗർഡറായിരുന്നു ഈ പിക്കപ്പ് വാനിൻ്റെ മുകളിലേക്ക് വീണതും ആ ഡ്രൈവറുടെ മരണത്തിന് കാരണമായതും. ശേഷിക്കുന്ന മറ്റൊരു ഗർഡർ കൂടി ഉണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇത് പുലർച്ചെ അല്ലെങ്കിൽ പകൽ സമയങ്ങളിൽ സംഭവിക്കാതിരുന്നത്. ഒരുപക്ഷെ പകലായിരുന്നു ഇത് സംഭവിച്ചിരുന്നതെങ്കിൽ വലിയ അപകടം, വലിയ ദുരന്തം നമ്മുടെ നാട്ടിൽ സംഭവിക്കുമായിരുന്നു. ഒരുപക്ഷെ നമുക്ക് ആർക്കും പറയാൻ കഴിയാത്ത, ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി ഉണ്ടാകും എന്നുള്ളതായിരുന്നു. മാത്രമല്ല, നേരത്തെ നിരവധി അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മുൻപ് ആലപ്പുഴയിൽ ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിച്ചതാണ്. അന്ന് അധികൃതർ കാര്യം മനസ്സിലാക്കിയില്ല, കാര്യം പഠിച്ചില്ല. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാരുടെ നിരന്തര പരാതി ഉണ്ടായിരുന്നു, ഇവിടെ അപകടങ്ങൾ കൂടി വരികയായിരുന്നു, ആരും ശ്രദ്ധിക്കാറില്ല എന്നുള്ളൊരു പരാതി നാട്ടുകാർക്കുണ്ടായിരുന്നു. ആ പരാതിയൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് അതാ വീണ്ടും ഒരു ചേട്ടാ, ഈ പരിസരവാസികളൊക്കെ തന്നെയാണോ? ഇതെങ്ങനെയാണ് ഇവിടെ നിരന്തര അപകടമൊക്കെ ഉണ്ടാകാറുണ്ട്?
അപകടം ഉണ്ടാകുന്ന വെച്ചാൽ പിന്നെ ഇവർ ഇതിന് വെളുപ്പാങ്കാലത്ത് ചെയ്ത വർക്കുകളാണ്. പകല് ഈ ഏരിയയിൽ അത് അപകടമുണ്ട്. കോടന്തുരുത്തൊക്കെ അവരെ പണിക്കാരൻ ഒരാൾ മുകളിൽ നിന്ന് വീണൊക്കെ മരിച്ചിട്ടുണ്ട്.
കോടന്തുരുത്ത് എന്ന അടുത്ത സ്ഥലത്ത് ഈ പരിസരത്ത് അങ്ങ്
സാധാരണ രീതിയിൽ ചെറിയ ചെറിയ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇതൊരു വലിയൊരു അപകടമായിട്ടാണ്. ഇത് വളരെ ശ്രദ്ധക്കുറവുണ്ട്.
ശ്രദ്ധക്കുറവ്.
തീർച്ചയായിട്ടും ഉണ്ട്.
പിന്നെ എന്ന് പറഞ്ഞാൽ വെളുപ്പം കാലത്താണ് നമ്മുടെ വാഹനങ്ങൾ വരുമ്പോൾ ഇവർ സിഗ്നൽ സമ്പ്രദായം അത് കാണിക്കാറില്ല രാത്രി ഈ വെളുപ്പം കാലത്തിട്ട്.
ഒന്നും ശ്രദ്ധിക്കാറില്ല.
സാറ് പകലാണെങ്കിൽ കാണിക്കാറുണ്ട്. അപ്പം അതിൻ്റെ അപര്യാപ്തത വണ്ടി മുന്നോട്ടെടുത്ത് പോകുന്നത്, അല്ലെങ്കിൽ ഇത് സംഭവിക്കില്ല.
ആണല്ലേ?
അങ്ങനെയാണ് സംഭവിച്ചേക്കുന്നത്.
അതിൻ്റെ ഒരു അപര്യാപ്തത ഉണ്ടായിട്ടുണ്ട്.
അപര്യാപ്തത തന്നെ ഉണ്ടായിട്ടുണ്ട്.
അത് തന്നെയാണ് മനസ്സിലാവുന്നത്. എന്തായാലും വാഹനം കടത്തിവിടുന്ന സമയത്ത് പാലിക്കേണ്ട ചില നിയമങ്ങളും നിയന്ത്രണങ്ങളുമുണ്ട്. അതൊന്നും തന്നെ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ പരാതിയായി അവർ ഉയർത്തി കാണിക്കുന്നതും. ദാ ഈ ഭാഗത്ത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഈ ഭാഗമായിരുന്നു വാഹനം കടന്നിരുന്നത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ദാ മുട്ടയൊക്കെ പൊട്ടി തകർന്ന് കിടക്കുന്ന ദൃശ്യങ്ങളുണ്ട്. ആ കൊണ്ടുപോയ ആ പിക്കപ്പ് വാനും മുട്ട കയറ്റിപ്പോയ ആ പിക്കപ്പ് വാനായിരുന്നു. കോഴിമുട്ടയും താറാമുട്ടയും എല്ലാം കയറ്റിപ്പോയ ഒരു പിക്കപ്പ് വാനായിരുന്നു. അതിന് മുകളിലേക്കാണ് ഈ ഗർഡർ തകർന്നു വീണത്.